ഈ ഒരു വെള്ളം കണ്ട നിങ്ങൾ, ഇതേ വെള്ളം തന്നെയാണ് ഈ ഒരു വെള്ളം കേട്ടോ. ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മെഷീനാണ് കേട്ടോ. ഒരുപാട് പ്രത്യേകതകളുള്ള മെഷീനാണ് കേട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ വെള്ളത്തിനെ ഈ വെള്ളമാക്കി മാറ്റിയിട്ടുള്ള മെഷീൻ വെച്ചിട്ടുള്ള ചേട്ടൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുടെ പേരെന്താ?
പരീത്.
പരീതിയില്ലേ? അതിപ്പോൾ എത്ര കൊല്ലമായി നമ്മൾ ഈ ഒരു സാധനം വെച്ചിട്ട്?
ഞാനിപ്പോൾ ഈ മെഷീൻ വെച്ചിട്ട് 11 വർഷമായി.
11 വർഷമായില്ലേ?
അതെ, 11 വർഷമായി.
അതായത് അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മുഴുവൻ ഈ വെള്ളമായിരുന്നു ഇതിൽ?
സ്റ്റാർട്ടിങ്ങിൽ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഇത് നമ്മൾ കിണർ കത്തുമ്പോൾ ഈ വെള്ളമായിരുന്നു.
ആ
പിന്നെ അങ്ങനെ അന്വേഷിച്ച് നടന്ന് വേറൊരു പാർട്ടിയുടെ ഫിൽറ്റർ വെച്ച്, പക്ഷേ അതെനിക്ക് ക്ലിയറായില്ല.
ആ ക്ലിയർ ആയില്ല.
പിന്നെ അങ്ങനെയാണ് ഈ റിച്ചൂസായിട്ട് ബന്ധപ്പെടുന്നത്.
അത് ശരി,
റിച്ചൂസായിട്ട് ബന്ധപ്പെട്ട് 11 വർഷത്തോളമായി വെച്ചിട്ട് ഇതേപോലെ ഒരു കുഴപ്പമില്ല, നല്ല
വെച്ചിട്ടില്ലേ? അതല്ല ഞാൻ ചോദിക്കണത്, ഈ വെള്ളം ആയിരിക്കുന്ന സമയത്ത് ചേട്ടൻ അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, ഇവിടെ താമസം ഉണ്ടായിരുന്നു അപ്പോൾ ആൾക്കാരൊക്കെ?
ആ ഇല്ല, ഞാൻ താമസിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
പിന്നെ ഞാൻ ഇത് വെച്ച് ക്ലിയർ ആയിട്ടാണ് അതിന് ശേഷമാണ് താമസിച്ചത്.
അത് ശരി. അതായത് ഈ വെള്ളം കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ ഈ കളർ പിടിക്കില്ലേ?
നമുക്ക് അത് ഇതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂലല്ലോ.
ഇവിടെയുള്ള എല്ലാ വീട്ടുകാരും അവസ്ഥ തന്നെയാണോ?
എല്ലാ വീട്ടുകാരല്ലേ. എൻ്റെ വീട് ഒരു പാടം ഫില്ല് ചെയ്ത സ്ഥലമാണ്.
ആ ആ, അത് ശരി.
എൻ്റെ ഈ വീട് ഇരിക്കുന്നത് പാടം ഫില്ല് ചെയ്തതാണ്.
ആ പ്രശ്നമല്ലേ?
അതുകൊണ്ടാണ് ഇത്രയും കംപ്ലൈൻറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
ആ
പക്ഷേ എനിക്ക് ഈ കംപ്ലൈൻറ്റ് വന്ന് പാടം ഫില്ല് ചെയ്ത ഇതുകൊണ്ടാണ്.
അത് ശരി. അപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ അയൺ കണ്ടന്റ് ആണോ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
പിന്നെ അയൺ കണ്ടൻറ്റ് കുറച്ച് ഉണ്ട്.
കുറേ സംഭവങ്ങളുണ്ടല്ലേ? ഉണ്ട് അല്ലേ?
ഒരു ചെറിയൊരു സ്മെല്ല് പോലെ ഉണ്ടായിരുന്നു ആദ്യം.
സ്മെല്ലും ഉണ്ട് അല്ലേ? അത് ശരി. ഇപ്പോഴത്തെ വെള്ളത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, ഒരു വിഷയമില്ല.
ഇപ്പോഴത്തെ വെള്ളത്തിന് ഒരു വിഷയമല്ല, പക്ക.
നമ്മൾ ഈ വെള്ളം തന്നെയാണോ നമ്മളെല്ലാ ബാത്റൂമുകളിലേക്കും?
എല്ലാ അതായത് ഈ കിണറ്റിൽ നിന്ന് നേരെ ടാങ്കിലേക്ക് പോവും.
ആ
ടാങ്കിൽ നിന്ന് താഴെ വന്നിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് എല്ലാ മുറികളിലും ഈ പ്യുവർ വാട്ടറാണ് വന്നത്.
ആ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള വെള്ളം തന്നെ വരുന്നുണ്ട്.
എല്ലാ സ്ഥലത്തും, അതായത് ബാത്റൂമിലും റൂമുകളിലും എല്ലാം ഈ വെള്ളം തന്നെ വന്നത്.
ആ ആ ഈ വെള്ളം തന്നെ വരുന്നതില്ലേ?
ഈ വെള്ളം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു മെഷീൻ്റെ ഒരു സംഭവം, ഇത് കറണ്ടിലാണോ പ്രവർത്തിക്കണേ?
കറണ്ടൊന്നും വേണ്ട. ഇല്ല ഇല്ല, കറണ്ട് വേണ്ട.
കറണ്ടൊന്നും വേണ്ട. ഇതെങ്ങനെ വർക്കിംഗ് എങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത് വർക്കിംഗ് എന്ന് പറഞ്ഞാൽ അതിനെ പറ്റി ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളെ പറ്റി ഒന്നും എനിക്കറിയില്ല.
ആ അതറിയില്ല അല്ലേ?
അത് അവർ പറഞ്ഞു തരുമല്ലോ.
അത് ശരി, അത് ശരി. ആ
അപ്പം പിന്നെ ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് തന്നെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഔട്ട് ഇത് ക്ലിയർ ചെയ്യണം.
അതെല്ലാവർക്കും ഓപ്പറേറ്റ് ചെയ്യണം അല്ലേ?
ഒരു പൊട്ടവെള്ളം കഴുകണം.
ഈ പൊട്ട വെള്ളം കഴുകി കളയണം,
അതിനെന്താ പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് വാഷ് ചെയ്യണം.
ബാക്ക് വാഷ്.
അത് എൻ്റെ വൈഫ് തന്നെ ചെയ്തോളും.
ആ അതെ അല്ലേ?
പിന്നെ ഇതിൽ വേറെ ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനുണ്ടല്ലേ?
കാരണം ഇത്ര നാളായിട്ട് ഇത് ഇരിക്കണില്ല. പുതിയ കണ്ടീഷൻ സർവീസ് അവർ വല്ലപ്പോഴും അവരുടെ തൃപ്തിക്ക് വേണ്ടി ഒന്ന് വിളിച്ച് ചോദിക്കും, എന്താ വേണ്ടതെന്ന് വന്നോട്ടെ എന്ന് ചോദിക്കും.
ഇതിന് വേറെ സർവീസൊക്കെ വരുന്നുണ്ടോ? അതെ, അത് ശരി. ഇതുവരെ നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
കാരണം ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് ഇപ്പോഴത്തെ ഒരു സമയത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് വെള്ളമൊക്കെ കുറയുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാർക്കുള്ള പ്രശ്നമാണ് അയൺ കണ്ടൻറ്റ്, അതുപോലെ പ്യൂരിറ്റി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, സ്മെല്ലിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വെള്ളത്തിൻ്റെ ഡിഫറൻസ് നിങ്ങൾ നോക്കിയേ, കണ്ടില്ലേ? അതായത് ഇത് രണ്ടും ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ വരെ പറ്റില്ല. അതാണ് ഈ ഒരു മെഷീൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ മെഷീനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വെള്ളം കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ കുടിക്കുക, അലക്കുക, അതുപോലെ നമ്മുടെ വീട്ടിലത്തെ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് ക്യാൻസർ വരെയുള്ള അസുഖങ്ങൾ വരുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഞാൻ. കാരണം അത്രയും ഇമ്പ്യൂരിറ്റീസാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് പോണത്.
അതുപോലെ തന്നെ നമ്മുടെ ഫിറ്റിങ്സ്, വാഷ് ബേസിനുകൾ, അതുപോലെ എന്താ പറയുക ടൈലുകൾ എല്ലാതും തന്നെ നാശമായി പോകാനുള്ള സാധ്യതകളുണ്ട്.
ടൈല്.
അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെയുള്ള വെള്ളം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആക്കാൻ പറ്റും. നിങ്ങളുടെ പ്രതീക്ഷയൊന്നും കൈവിടണ്ട. ഇതിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ അതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇക്ക എന്തായാലും നമുക്ക് ഈ ഇൻഫർമേഷൻ തന്നതിൽ നന്ദി, ഒരുപാട് നന്ദി കേട്ടോ.
ഓക്കെ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.